Mallu Gomez fans ആരെങ്കിലും ഉണ്ടെങ്കിൽ I am very sorry. വേറെ നിവൃത്തി ഒന്നും ഇല്ലാത്തത് കൊണ്ട് പറഞ്ഞു പോകുന്നതാണ്.
ധൈര്യമായിട്ട് പറഞ്ഞോളൂ, കോടതിയൊന്നുമല്ലല്ലോ പേടിക്കൻ.
ഒരു പെണ്ണൊരു സാരി ഉടുത്ത് വരുമ്പോ, അല്ലെങ്കിൽ എന്താ ഏതെങ്കിലുമൊക്കെ പുരുഷന്മാര് അവർക്ക് ചേരുന്ന തരത്തിലുള്ള വസ്ത്രമൊക്കെ ഇട്ട് വരുമ്പോ, നമ്മൾ സാധാരണ നമ്മളെല്ലാവരും എന്താ സൗന്ദര്യം ആസ്വദിക്കുന്ന ആളുകളാണെങ്കിലും ഉറപ്പായിട്ടും നമ്മളൊന്ന് നോക്കും, നമ്മൾ ആസ്വദിക്കും ഒക്കെ ചെയ്യും.
സ്വാഭാവികം.
പക്ഷേ ഈ മല്ലു ഗോമസ് എന്ന് പറയുന്ന ഇൻസ്റ്റാഗ്രാം പേജോ ഫേസ്ബുക്ക് പേജോ, ആ പേജിനകത്ത് അവർ കാണിക്കുന്ന ഓരോ കാര്യങ്ങളും എന്താ പറയാ, നല്ല ഓവറാണ്. നല്ല ഓവറല്ല, കുറച്ച് അധികം ഓവറായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്.
എനിക്കും തോന്നിയത്.
നിന്റെയൊക്കെ ഈ ചുറ്റിക്കളിയാണേ, നിന്നെയൊക്കെ എങ്ങനെയാ പറഞ്ഞു വിടുകയെന്ന് ആലോചിക്കുകയാണ് ഞാൻ.
ഈ ഭാര്യയും ഭർത്താവും അങ്ങ് അമേരിക്കയിൽ ഡോക്ടേഴ്സ് ആണെന്നാ പറഞ്ഞു കേട്ടത്.
എന്നെ തന്തയ്ക്ക് വിളിച്ചാലും ഞാനങ്ങ് ക്ഷമിക്കും കേട്ടോ. പക്ഷെ എന്റെ പ്രൊഫഷനെ ചോദ്യം ചെയ്താലുണ്ടല്ലോ.
മിസ്റ്റർ മല്ലു ഗോമസ്, താങ്കൾ ഇത്രയും വിങ്ങിപ്പൊട്ടി താങ്കളുടെ കോണകത്തിനകത്ത് സ്ഥാനം തെറ്റാതെ നാട്ടുകാരെ കാണിക്കാൻ വേണ്ടി ഇത്രയും എന്താ ഇത്രയും മസിൽ പിടിച്ച് താങ്കൾ കൊണ്ടു നടക്കുന്ന ആ ഒരു സാധനം ഇല്ലേ,
കർത്താവിന്റെ നാമത്തിൽ ബാക്കി പറയരുത്.
അയ്യോ, കണ്ണും ചെവി പൊത്തിക്കോളിയും കുഞ്ഞാടുകളെ.
അത് താങ്കളങ്ങ് അഴിച്ചിടൂ. നമുക്ക് അതൊക്കെ കാണാൻ ഏറ്റവും കൂടുതൽ ഇഷ്ടം. നമ്മൾ അതൊക്കെ ആസ്വദിക്കുന്നത്. രാഹുൽ പശുപാലനും രശ്മി നായർക്കും ശേഷം നമ്മുടെ മലയാളക്കരയ്ക്ക് കിട്ടിയ ഒരു പൊൻ തൂവലാണെന്നോ അല്ലെങ്കിൽ എന്താ രണ്ട് പവിഴ മുത്തുകളാണെന്നോ പറയാം ഈ ഭാര്യയും ഭർത്താവും ഈ ഡോക്ടേഴ്സിനെ.
എന്നെ ഇങ്ങനെ പുകഴ്ത്തി പറയുന്നത് എനിക്ക് ഇഷ്ടല്ല കേട്ടാ.
അതെന്താ?
എന്താന്ന് അറിയില്ല. നിങ്ങൾക്കോ?
എനിക്കിഷ്ടാ.
എനിക്കും കുറേശ്ശെ കുറേശ്ശെ ഇഷ്ടാ.
കമ്പിക്കഥകൾ പറഞ്ഞും കാണിച്ചും വ്യൂസും ഫോളോവേഴ്സിനും ഉണ്ടാക്കിയ ഇവര് എന്ത് ഇൻഫ്ലുവൻസ് ആണ് നമ്മുടെ സമൂഹത്തിന് കൊടുക്കുന്നത്?
പോയിന്റ്.
ഇവര് കൊടുത്ത എന്ത് ഇൻഫ്ലുവൻസ് കണ്ടിട്ടാണ് ഓൺലൈൻ ചാനൽസ് ഒക്കെ ഇവരെ ഇന്റർവ്യൂവിന് വിളിച്ചിരുത്തിയത്?
അയ്യോ, ദേ വീണ്ടും പോയിന്റ്.
അത്രയ്ക്കും ദാരിദ്ര്യമാണോ, അല്ലെങ്കിൽ എന്താ അത്രയ്ക്കും അത്രയ്ക്കും ഗതികേടാണോ ഈ ഓൺലൈൻ ചാനൽസിനൊക്കെ? ശരിക്കും ഈ ഒരു ഭാര്യയും ഭർത്താവും കൂടി വന്നിരുന്നിട്ട് എന്താണ് ഇവിടെ കാണിച്ചു കൂട്ടുന്നത്? ആൾക്കാർക്ക് എന്താണ് കാണിച്ചു കൊടുക്കുന്നത്?
അതൊന്നും എനിക്കറിയാൻ മേല. ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പറയുമ്പോഴേ എന്റെ മനസ്സിനൊരു സന്തോഷം ഉണ്ടാവുള്ളൂ. ഞാൻ എന്റെ സന്തോഷം നോക്കിയാ പോരെ?
നമ്മുടെ വീടിനുള്ളിൽ, നമ്മുടെ ബെഡ്റൂമിനുള്ളിൽ നമ്മൾ ചെയ്യേണ്ടിയും പറയേണ്ടതായിട്ടുള്ള കാര്യങ്ങൾ ഈ ലോകം മുഴുവനും കേക്ക് ഇങ്ങനെയൊക്കെ വിളിച്ചു പറയുന്ന കേൾക്കുമ്പോൾ എനിക്കെന്തോ അങ്ങോട്ട് ദഹിക്കുന്നില്ല.
I am be sorry അളിയാ, I am be sorry. ഞാൻ അങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ലായിരുന്നു. Don't.